ഇവിടെ നമ്മൾ കിച്ചന്റെ വാളിലൊക്കെ ഒട്ടിക്കാൻ പറ്റുന്ന ടൈനി ടൈൽസ് ഉപയോഗിച്ചിട്ടാണ് വർക്ക് എടുക്കുന്നത്. ഈ ടൈല് വളരെ ചെറിയ ടൈലായതുകൊണ്ടാണ് ഇതിനെ ടൈനി ടൈൽസ് എന്ന് പറയുന്നത്. ഈ ഒരു ടൈലിന്റെ സൈസ് വരുന്നത് 5 സെന്റിമീറ്റർ വീതിയും 25 സെന്റിമീറ്റർ ലെങ്ത്തും ആയിട്ടാണ് ഈ ഒരു ടൈല് വരുന്നത്. ഇങ്ങനത്തെ ചെറിയ ടൈൽസ് ഒക്കെ കൂടുതലും ചെറിയ സ്പേസിലാണ് ഒട്ടിക്കാറുള്ളത്. കൂടുതലും കിച്ചന്റെ ഇതുപോലത്തെ ചെറിയ ഭാഗങ്ങൾ, പിന്നെ ബാത്റൂമിന്റെ ലെഡ്ജർ വാള്, അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെയാണ് ഒട്ടിക്കാറുള്ളത് കൂടുതലും. ഇതുപോലത്തെ ചെറിയ ടൈനി ടൈപ്പ് ടൈൽസുകളൊക്കെ കൂടുതലും ഇമ്പോർട്ടഡ് ആയിട്ടാണ് വരുന്നത്. ഇവിടെ മാനുഫാക്ചറിങ് കുറവാണ് ഇങ്ങനത്തെ ടൈൽസൊക്കെ. ഇത് ഓഫ് വൈറ്റ് കളറ് അല്ലെങ്കിൽ ഒരു ആൻറ്റിക് വൈറ്റ് ടച്ച് വരുന്ന കളറിലുള്ള ടൈലാണിത്. ഈ ടൈനി ടൈൽസ് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുള്ളത് ഒരു വെർട്ടിക്കലായിട്ടുള്ള പാറ്റേണിലാണ്. അതിന്റെ ഗ്യാപ്പിൽ നമ്മൾ എപ്പോക്സിയും കൂടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ ഒരു ഭാഗത്തെ ഫൈനലായിട്ടുള്ളൊരു ലുക്ക് വരുന്നത്. ഇങ്ങനത്തെ ടൈൽസ് പല കളേഴ്സിലും പല ഡിസൈനിലും ഒക്കെ നമുക്ക് ഇന്ന് കിട്ടാനുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്കിത് ചെയ്യാൻ പറ്റുന്നതാണ്. മെയിനായിട്ട് കിച്ചണിലാണ് ഇങ്ങനത്തെ ടൈൽസ് കൂടുതലും ചെയ്യുന്നത്. കൂടാതെ വാഷ് ബേസിന്റെ ഭാഗങ്ങളിലും ഇങ്ങനത്തെ ടൈൽസ് ചെയ്യുന്നുണ്ട്.